ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിൽ. ഇതാണ് പാലക്കാട് കൊളപ്പുള്ളി ഹൈവേയിലെ പത്തിരിപ്പാല ജംഗ്ഷൻ. പത്തിരിപ്പാല ജംഗ്ഷൻ നമുക്കറിയാം, ആ, കോങ്ങാട് പോകാനുള്ള റൂട്ടുണ്ട്, നേരെ നമുക്ക് ഒറ്റപ്പാലം പോകാൻ പറ്റും. പാലക്കാട് നിന്ന് കണക്ഷനാണ് ഡയറക്റ്റ് ഇങ്ങോട്ട്. സോ ഈ ഒരു ജംഗ്ഷനിൽ നിന്ന് ഒരു എണ്ണൂറ് മീറ്റർ മാത്രം മാറിയിട്ട് ബസ് റൂട്ട് നോക്കുകയാണെങ്കിൽ വെറും വാക്കബിൾ ഡിസ്റ്റൻസിൽ ഈ കാണുന്ന പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണാൻ വന്നിരിക്കുന്നത്. പത്ത് സെൻറ്റ് സ്ഥലവും എഴുന്നൂറ്റി പത്ത് സ്ക്വയർ ഫീറ്റ് വീടും. ചെറിയ വീടാണ്, രണ്ട് ബെഡ്റൂം, ഒരു ചെറിയ ഫാമിലിക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളും വീട്ടിൽ തന്നെ കിട്ടും. ഒരു ആ, രണ്ട് മൂന്ന് തെങ്ങുണ്ട്, രണ്ട് ബെഡ്റൂമാണ്, ഒന്ന് അറ്റാച്ച്ഡ് ആണ്, ഒന്ന് കോമൺ ആണ്. ആ, മാവ് ഒരു മൂന്ന് മാവുണ്ട്, അതുപോലെ തന്നെ ഒരു പ്ലാവ്, ഒരു മുപ്പത്തെട്ടോളം കവുങ്ങുകളുണ്ട്. ചെറിയ കവുങ്ങുകളാണ്, ആ, വെച്ചിട്ട് കുറച്ച് തന്നെ ആയിട്ടുള്ളൂ. ചെ- ചിലതൊക്കെ നല്ല വലുപ്പത്തിലുണ്ട്. അപ്പോൾ ഈ ഫ്രണ്ടിൽ നിന്ന് നമുക്ക് നേരെ ഗേറ്റിൽ നിന്ന് നമ്മൾ കയറുന്ന നേരെ ഒരു വഴി അതിലേക്കാണ് കേട്ടോ. ഒരു രണ്ട് സൈഡ് ഒരു ചെറിയ കുട്ടി മതിലൊക്കെ വെച്ചാൽ നല്ല ഭംഗിയായിട്ടുണ്ടാവും. ഇവിടെ വീട്ടിനോട് ചേർന്ന ഒരു ചെറിയൊരു കുട്ടി മതിൽ കൊടുത്തിട്ടുണ്ട്. ഇതാണ് ബൗണ്ടറി വരുന്നത്. രണ്ട് സൈഡ് നമുക്ക് കാണാം. ഈ ഏഹ്, കുട്ടിമതിൽ നേരെ ഫ്രണ്ട് വരയ്ക്കാം, മതിൽ വരയ്ക്കും കണക്ട് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ട് ഒരു ഒരു ചെറിയ വീട്, ഒരു ചെറിയ ഫാമിലിക്ക് അത്യാവശ്യം എല്ലാ കാര്യങ്ങളോടുകൂടി ചേർന്നിട്ടുള്ള ഒരു വീട്. അതും മെയിൻ ഒരു പാല പത്തിരിപ്പാല ടൗണിൽ നിന്ന് നമുക്ക് ഇവിടേക്ക്, ശരിക്കും പത്തിരിപ്പാല ടൗണിൽ നമുക്കൊരു എണ്ണൂറ് മീറ്റർ ഡിസ്റ്റൻസേ ഉള്ളൂ. ബസ് റൂട്ടുണ്ട്. ബസ് റൂട്ടിൽ നിന്ന് നമുക്ക് നടക്കാനുള്ള ദൂരം ഈ വീട്ടിലേക്കുള്ളൂ. പറഞ്ഞാൽ കുരുമുളക് നമുക്ക് കിട്ടാനുള്ളുണ്ട്. എല്ലാവിധ കാര്യങ്ങളും നമുക്ക് ഇന്ന് കിട്ടാനുണ്ട്. ഇപ്പോൾ ചുറ്റുവട്ടം സ്പേസ് നോക്കുമ്പോൾ നമ്മളിപ്പോൾ വീടിൻ്റെ ലെഫ്റ്റ് സൈഡ് കണ്ടു, അതുപോലെ തന്നെ ബാക്ക് സൈഡിലും അത്യാവശ്യം സ്പേസ് ഉണ്ട്. റൈറ്റ് സൈഡിൽ നോക്കുകയാണെങ്കിൽ കിച്ചണിന് നേരെ ഇറങ്ങുന്ന പോലെ വർക്ക് ഏരിയ കണക്കിന് ഇവിടെ ഷീറ്റ് ഇറക്കുകയാണെങ്കിൽ നമുക്ക് അത്യാവശ്യം വർക്ക് ഏരിയ കണക്കിന് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. ഇവിടെ നമുക്ക് വാഷ് ബേസിനും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അമ്മിക്കല്ല്, ഇവിടെ ഒരു ഷീറ്റ് ഇറക്കുകയാണെങ്കിൽ നമുക്ക് ഈ സൈഡും വർക്ക് ഏരിയ ടൈപ്പിൽ നമുക്ക് യൂസ് ചെയ്തെടുക്കാൻ പറ്റും. ഇവിടെ നമുക്ക് ഇവിടുന്ന് ഫ്രണ്ടിൽ കാണാൻ പറ്റും. ഇവിടെ ആ കുട്ടിമതിൽ കഴിഞ്ഞാൽ നേരെ അങ്ങോട്ടേക്ക് കവുങ്ങുകളിങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട് ലൈനായിട്ട്. അതിൻ്റെ ഇടയിൽ കുറച്ച് തെങ്ങുകളുണ്ട്, അതുപോലെ മാവും കാര്യം എല്ലാം ഉണ്ട്. അതാണ് ഈ ഗേറ്റ് നമുക്ക് കാണുന്നത്. ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശം നോക്കാം. കയറുന്ന വഴിക്ക് തന്നെ അത്യാവശ്യം സ്പേസുള്ളൊരു സിറ്റ് ഔട്ട് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇരിക്കാനൊക്കെ പാകത്തിന് ടൈൽസൊക്കെ ഒട്ടി നല്ല ഭംഗിയിലൊരു സിറ്റ് ഔട്ട് ഏരിയ ഉണ്ട്. ഇവിടെ നമ്മൾ നേരെ കയറുന്നത് ഒരു ലിവിങ് സ്പേസിലേക്കാണ്. അത്യാവശ്യം സ്പേസുള്ളൊരു ഏരിയ തന്നെ. ഈ വീടിന് ടോട്ടലി എട്ട് വർഷത്തിനടുത്ത് പഴക്കമുണ്ട്. വീട്ടിൽ വെള്ളത്തിൻ്റെ സോഴ്സ് ബോർവെല്ലാണ്. ഇവിടെ ഒരു കോമൺ ആയിട്ടുള്ളൊരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ഇത് ഇന്ത്യൻ ടൈപ്പുള്ള ക്ലോസറ്റാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഒരു വാഷ്റൂം കൊടുത്തിട്ടുണ്ട്. ലിവിങ് സ്പേസ് എന്നാണ് രണ്ട് ബെഡ്റൂമിലേക്കും കിച്ചണിലേക്കുള്ള ഇത് കൊടുത്തിരിക്കുന്നത്. അത്യാവശ്യം നല്ല സ്പേസ് ഉള്ള ബെഡ്റൂമാണ് കേട്ടോ. നല്ല വലുപ്പമുണ്ട്.
രണ്ട് ബെഡ് ഇട്ടിട്ടും അത്യാവശ്യം സ്പേസ് നമുക്കിവിടെ കാണാൻ പറ്റും. അതുപോലെ ഇവിടെ കബോർഡിനുള്ള ഡോറുകൾ മാത്രം കൊടുത്താൽ മതി. ഇവിടെ ഒരു അറ്റാച്ച്ഡ് ബാത്റൂമാണ്. ആ വാഷ്റൂം ചെറിയൊരു വാഷ്റൂമാണ് കേട്ടോ. അതിൽ യൂറോപ്യൻ ക്ലോസറ്റാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നേരെ ഇറങ്ങിക്കഴിഞ്ഞാൽ വെച്ചാൽ അടുത്ത ഒരു ബെഡ്റൂം. അതിൽ ഇവർ തൽക്കാലം വീട്ടിലാകെ രണ്ട് പേരേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് ഡൈനിങ് ടേബിളും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഷെൽഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്യാവശ്യം ആ ബെഡ്റൂമിനെക്കാട്ടും കുറച്ച് ചെറുതുള്ളൂ, എന്നാലും അത്യാവശ്യം വലുപ്പമുള്ള ഒരു ബെഡ്റൂം തന്നെ. രണ്ടും അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ട്. ഇവിടെ കിച്ചൺ കൊടുത്തിട്ടുണ്ട്. കിച്ചണിലും കബോർഡ് വർക്കിൽ നമുക്ക് ജസ്റ്റ് ഡോറുകളൊക്കെ സെറ്റ് ചെയ്ത് തന്നെ കിച്ചൺ. ഇവിടുന്ന് നമുക്ക് നേരെ വെളിയിലോട്ട് ഇറങ്ങാനുള്ള സ്പേസാണ് നമ്മൾ ഫസ്റ്റ് കണ്ട വെളിയിലുള്ള പോർഷൻ. സോ ഇതാണ് ടോട്ടൽ പ്രോപ്പർട്ടി. ഒരു ചെറിയ ഫാമിലിക്ക് ഒരു ക്യൂട്ടായിട്ടുള്ള നല്ലൊരു വീട്, രണ്ട് ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ആയിട്ട് പത്ത് സെൻറ്റ് സ്ഥലമുണ്ട്. അതിനെ നമുക്ക് അത്യാവശ്യം പത്തിരിപ്പാല സെൻറ്റർ എന്ന് പറഞ്ഞാൽ നമുക്ക് ചെറിയ ദൂരം മാത്രമേ ഉള്ളൂ. നല്ല ഭംഗിയായിട്ട് ശരിക്കും വീട്ടിൻ്റെ ഈവനിങ് ഒക്കെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ വന്നിട്ട് ഇപ്പോൾ നമ്മളൊരു കട്ടൻ ചായ കുടിക്കാൻ ഇരിക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിട്ടുള്ള പ്ലേസാണ്. ഫ്രണ്ടിൽ മൊത്തം കവുങ്ങുകൾ നിരന്ന് നിൽക്കുന്നുണ്ട്. നല്ല അടിപൊളി പ്ലേസാണ്. കാം ആൻഡ് പീസായിട്ടിരിക്കുന്ന ഒരു ഏരിയ തന്നെയാണ്. അപ്പോൾ ഈ ഒരു പ്രോപ്പർട്ടി നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൾ ചെയ്യുക. ഇതിൻ്റെ ഓണർ ഈ പ്രോപ്പർട്ടിക്ക് പറയുന്ന പ്രൈസ് തേർട്ടി ഫോർ ലാക്സ് റുപ്പീസാണ്. അവർ ചോദിക്കുന്ന പ്രൈസാണ് മുപ്പത്തിനാല് ലക്ഷം രൂപയാണ് ചോദിക്കുന്നത്. നെഗോഷ്യബിളാണ്. താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതിൽ കൊടുത്തിരിക്കുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ട കൂടുതൽ വിവരങ്ങൾ നമ്മൾ തരുന്നുണ്ടാവും. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും പ്രോപ്പർട്ടീസ് വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിലും നമ്മളുമായിട്ട് കണക്ട് ചെയ്യുക, നമ്മൾ ഹെൽപ്പ് ചെയ്യുന്നുണ്ടാവും. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ ഈ ചാനലൊന്ന് ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിലേക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ആ ബെൽ ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോൾ അടുത്തൊരു സൂപ്പർ വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും take care, bye bye and love you.